നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റവും ശ്രദ്ധയോടുകൂടി സ്ഥാപിക്കുന്നതാണ് ആ വീട്ടിലെ ജനലുകൾ എന്ന് പറയുന്നത്. കാരണം ഒരു വീടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളെ, ഒരു വീട്ടിലേക്കുള്ള ധനാഗമനത്തെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ് ആ വീട്ടിലെ ജനലുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാസ്തുവിൽ ജനൽ സ്ഥാപിക്കുമ്പം, പ്രത്യേകിച്ചും ബെഡ്റൂമിലെ ജനൽ സ്ഥാപിക്കുമ്പം വളരെയധികം ശ്രദ്ധ കൊടുത്താണ് ചെയ്യുന്നത് എന്നുള്ളത്. നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിന് ജനലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു കാര്യമെങ്കിലും ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയുന്നതായിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ജീവിത വിജയത്തിന്, ജീവിതത്തിൽ സമ്പത്തും ഉയർച്ചയും ഉണ്ടാകാനായിട്ട് നമ്മളുടെ ബെഡ്റൂമിലെ ജനലിനടുത്ത് ചെയ്യേണ്ട ആ കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. വാസ്തുപരമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുന്ന വീടുകളിലൊക്കെ അതിൻ്റേതായ ഗുണം കിട്ടും, അതിൻ്റേതായ ഉയർച്ച കിട്ടും എന്നുള്ളതാണ്. ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികൾ അവരുടെ വീട്ടിൽ ചെയ്തതും വളരെയധികം റിസൾട്ട് കിട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഇത് പൂർണ്ണമായിട്ടും കേട്ടു നോക്കൂ. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ ഈ പറയുന്ന 5 കാര്യവും നിങ്ങൾ ചെയ്യണമെന്നില്ല. ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാം എല്ലാരെ കൊണ്ടും ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ ഈ 5 എണ്ണത്തിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ അത് ഏറ്റവും ഐശ്വര്യമായിരിക്കും. ആ വീട്ടിൽ എല്ലാ സാമ്പത്തിക ഉയർച്ചയും വിജയങ്ങളും വന്നു ചേരുന്നതുമായിരിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ ബെഡ്റൂമിന് ഒരു ജനലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ജനല് എപ്പോഴും തുടച്ച് വൃത്തിയാക്കി അതിന് പൊടിയും അഴുക്കും ഒന്നും കയറാതെ മനോഹരമായിട്ട് വെച്ച് ആ ജനലിൻ്റെ അടുത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നല്ല വാസനയുള്ള വസ്തുക്കൾ എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കുക. എന്താണ് വാസനയുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത്? നല്ല സാമ്പ്രാണി കത്തിച്ച് വെക്കാം, അല്ലെങ്കിൽ നല്ല ചന്ദനത്തിരി ആ ജനൽ തുറന്നിട്ട് ആ ജനലിൻ്റെ അടുത്ത് കത്തിച്ച് വെക്കാവുന്നതാണ്. അതുമല്ല എന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ പച്ചക്കർപ്പൂരം ഇട്ടിട്ട് ആ പച്ചക്കർപ്പൂരം കൊണ്ടുവന്ന് ആ ജനലിൻ്റെ പടിയിലോ അല്ലെങ്കിൽ ആ ജനലിൻ്റെ സമീപത്തോ ആയിട്ട് വെക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ജനൽ തുറന്നിട്ട് പകൽ സമയത്ത് ഇത്തരത്തിൽ ചെയ്യുന്നത് ആ വീട്ടിലെ സകല ദോഷ ദുരിതങ്ങളും തീരുവാനും ഐശ്വര്യം വരുവാനും കാരണമാകുന്നതാണ്. എവിടെയാണോ വാസനയുള്ളത്, ഐശ്വര്യമുള്ളത്, അതായത് എവിടെയാണോ ആ വാസന നിലനിൽക്കുന്നത് അവിടേക്ക് മഹാലക്ഷ്മി കടന്നു വരും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിലെ ആ ജനൽ തുറന്നിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിൽ വാസന കൊണ്ടുവരണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. സാമ്പ്രാണിയോ ചന്ദനത്തിരിയോ മറ്റെന്തെങ്കിലും സുഗന്ധം കൊണ്ടുവരുന്ന വസ്തുക്കളോ അതുമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാത്രത്തിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ടിട്ട് ആ ജനലിൻ്റെ അരികിലായിട്ട് കൊണ്ടുവന്ന് വെക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ചെയ്യുക. ഇത് ചെയ്യുന്ന വീടുകളിൽ അതിൻ്റേതായ ഉയർച്ചയുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിലെ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂമിൻ്റെ ആ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നന്ദ്യാർവട്ടം, ചെമ്പകം, അതുപോലെ തന്നെ നമുക്ക് നല്ല ചെന്തെങ്ങ്, ഇതൊക്കെ കാണാൻ പറ്റുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ആ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം ഞാൻ ഈ പറഞ്ഞ വൃക്ഷലതാദികൾ കാണുന്നത് ഏറ്റവും ഐശ്വര്യമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ തരുന്ന പൂച്ചെടികൾ ഈ ഭാഗത്ത് നട്ടു വളർത്തുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ വാസ്തുവൊക്കെ നോക്കാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നല്ല മഞ്ഞ പൂക്കൾ തരുന്ന അല്ലെങ്കിൽ വെള്ള പൂക്കൾ തരുന്ന ചെടികൾ ഈ ജനലിൻ്റെ ഭാഗത്ത് നട്ടു വളർത്താൻ, അതായത് ആ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം നമുക്ക് കാണത്തക്ക രീതിയിൽ നട്ടു വളർത്താൻ. അങ്ങനെ നട്ടു വളർത്തുന്നത് നമ്മളുടെ കിടപ്പുമുറിയുടെ ജനലിൽ നിന്ന് നോക്കുമ്പം ഈ ചെടികൾ കാണാൻ സാധിക്കുന്ന, അത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നത് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, നന്ദ്യാർവട്ടം, ചെമ്പകം, മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തി, തെച്ചി അല്ലെങ്കിൽ മറ്റ് പൂക്കൾ തരുന്ന മഞ്ഞ പൂക്കൾ തരുന്ന ചെടികൾ, അതുപോലെ തന്നെ ചെന്തെങ്ങ്. ചെന്തെങ്ങ് എന്ന് പറയുന്നത് സാധാരണയല്ല, നല്ല ചെന്തെങ്ങ്, നല്ല മഞ്ഞ നിറത്തിലുള്ള അല്ലെ ഓറഞ്ച് നിറത്തിലുള്ള തേങ്ങ പിടിക്കുന്ന ചെന്തെങ്ങ്, ആ ചെന്തെങ്ങ് നിൽക്കുന്നത്, ഇതൊക്കെ ഈ ജനലിലൂടെ കാഴ്ചയായിട്ട് വരുന്നത് നമുക്ക് സൗഭാഗ്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഇത് പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം, അത് ശനിയാഴ്ച ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ല കുറച്ച് കല്ലുപ്പ് വാങ്ങി വീട്ടിൽ വെച്ചേക്കുക. കല്ലുപ്പ് വാങ്ങിയിട്ട് അതൊരു പാത്രത്തിലിട്ടുകൊണ്ട് എല്ലാ ശനിയാഴ്ച ദിവസവും അത് നിങ്ങളുടെ വീട്ടിൽ ഈ ബെഡ്റൂമിൻ്റെ അവിടെ ജനലിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുക. പറ്റുമെങ്കിൽ ആ ജനൽ തുറന്നിട്ട് ജനലിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുക. ഒരു ദിവസം മുഴുവനായിട്ട്. ഉദാഹരണത്തിന് ശനിയാഴ്ച രാത്രി രാവിലെ 10 മണിക്കാണിത് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ 10 മണി വരെയുള്ള സമയം, ഒരാഴ്ച അതായത് ഒരു ദിവസം സമയം ഈ കല്ലുപ്പ് അവിടെ തന്നെ വെച്ചേക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഈ കല്ലുപ്പിന് നമ്മളുടെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവ് ഊർജത്തെയും ഇല്ലാതാക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം വ്യക്തി ചിലവഴിക്കുന്നത് ബെഡ്റൂമിലാണ്. ആ ബെഡ്റൂമിൻ്റെ ജനൽ തുറന്നു വെച്ച് ഇത്തരത്തിൽ കല്ലുപ്പ് വെക്കുന്നത് ആ വീട്ടിലെ സകല നെഗറ്റീവ് ഊർജത്തെയും ഇല്ലാതാക്കുകയും ആ ജനൽ വഴി പുറന്തള്ളുകയും ആ വീട്ടിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരികയും ചെയ്യുന്നുവെന്നാണ് വിശ്വസിക്കുന്നത്. വളരെ സത്യമുള്ള കാര്യമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്ന കാര്യമാണ്. ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുള്ളതാണ്. ഇതിന് നിങ്ങൾക്ക് കല്ലുപ്പ് മാത്രം വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരുന്നാൽ മതി. ഒരു ചെറിയ പാത്രത്തിൽ, ഒരു ചെറിയ പ്ലേറ്റിലോ അല്ലെ ഒരു ചെറിയൊരു എന്താ പറയുന്ന ഒരു കിണ്ണത്തിലോ അത് ഇട്ടിട്ട് അത്തരത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ ശനിയാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കൊണ്ടുവന്ന് വയ്ക്കുക, എല്ലാ ദോഷവും പോവും, സമ്പത്തും പണവും വീട് തേടി വരും എന്നാണ് പറയുന്നത്. ഇതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് കാമധേനു വിഗ്രഹം വാങ്ങി വെക്കുക എന്ന് പറയുന്നത്. അതായത് പശുവും പശുക്കിടാവും ചേർന്ന് നിൽക്കുന്ന ഈ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ ഈ ഒരു കാമധേനു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ചിത്രം ഇത് നിങ്ങളുടെ ബെഡ്റൂമിൽ ഈ ജനലിനടുത്തായിട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ ജനലിന് സമീപത്തായിട്ട് അത് കൊണ്ടുവന്ന് വെക്കുന്നത്, ജനൽ പടികളിൽ വെക്കുന്നത് ഏറ്റവും ഐശ്വര്യം എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് വാങ്ങി വെക്കുന്നതാണ് ബെഡ്റൂമിൽ. പ്രത്യേകിച്ചും ആ ജനലിൻ്റെ അടുത്ത് വാങ്ങി വെക്കുന്നതിലാണ് ആ ഐശ്വര്യം ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം, ഈ കാമധേനു വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ 3-4 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിലെ ഈ ജനലുണ്ടല്ലോ, അതായത് ബെഡ്റൂമിലെ ജനൽ പൊടി പിടിച്ചിരിക്കാനോ അതിൻ്റെ ചില്ലുകൾക്ക് പൊട്ടലുണ്ടാകാനോ പൊട്ടിയിട്ട് അത് നന്നാക്കാതിരിക്കാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. ഭയങ്കര വാസ്തുദോഷമാണ്. ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകരുത്. അതുപോലെ തന്നെ ചില വീട്ടമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, അതായത് ജനലിന് കുറുകെ കലണ്ടർ ഇടുക എന്ന് പറയുന്നത് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം പല ഭാഗ്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു കാര്യമാണിത്. നമ്മളുടെ വീട്ടിലെ ജനൽ നിർമ്മിച്ചിരിക്കുന്ന ചില വാസ്തു കണക്കുകൾ പ്രകാരമാണ് അതിന് കുറുകെ നമ്മൾ ആണിയടിച്ച് ഈ പല രീതിയിലുള്ള കലണ്ടറുകൾ, ചില കവറുകൾ തൂക്കിയിടുന്നത്, വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ തൂക്കിയിടുന്നത്, ഡ്രസ്സ് തൂക്കിയിടുന്നത്, ഇതൊന്നും ഈ ജനലിന് കുറുകെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കർട്ടൻ ഇടുന്നത് ഇടാം, അത് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഒരിക്കലും കലണ്ടർ ഇടുകയോ അല്ലെങ്കിൽ അതുപോലെ കവറുകൾ തൂക്കിയിടുകയോ ഡ്രസ്സ് തൂക്കിയിടുകയോ ഒന്നും ഈ ജനലിൽ ചെയ്യാൻ പാടില്ല. അത് നമുക്ക് വലിയ രീതിയിലുള്ള വാസ്തുദോഷം കൊണ്ടുവരുന്നതാണ്. അപ്പം ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഞാൻ പറഞ്ഞ 4 കാര്യങ്ങളിൽ ഏതെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. അതിൻ്റേതായ ഉയർച്ചയും ഐശ്വര്യവും നിങ്ങൾക്കും കുടുംബത്തിനും വന്നു ചേരുന്നതാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.